ആനന്ദമേ സ്വാമി ഭജന ജഗന്നാഥനാമസ്മരണ ജഗന്നാഥനാമസ്മരണ ജഗന്നാഥനസ്മരണ ഗോരഭാത്ത ആനന്ദമേ സ്വാമി ഭജന ജഗന്നാഥനാമസ്മരണ സ്വർണ ശ്രീശൈലവാസദാസ श्रितदीनजनमन्दार श्रितदीनजनमन्दार शिष्यमानसञ्जार आनन्दमे स्वामि भजन जगन्नाथनामस्मरण भवरोगमलको मन्दो నమ్మీ నరులకు విందు నమ్మీ నెరులకు విందు బహుజన్మలకు దొరికే విందు ఆనందమే స్వామి భజన భజనా జగన్నాథనా స్మరణ జగన్నాథనామా స్వరణ గోరపాత కారణ సజేశ్వరూపులా నమ్మా కజడిపో నీలా నమ్మా కజడిపో నీలా ఇమ్మాయిలో వ్రతులా ఆనందమే స్వామి భజన జగన్నాథ నా స్మరణ కోటి జన్మల కన్మలు రద్దు കോട്ടിരത്ന പ്രിയനി സേവാ കോട്ടിരത്ത്നപ്രിയുനി സേവാ ദൈവാം സജുലക്കെ കൂ ആനന്ദമേ സ്വാമി ഭജന ജഗന്നാഥനമാ സ്മരണ ജയ ജഗന്നഥ ജയ കോടിരത്നം അംബ ജയ ജയ ജഗന്നാഥ ജയ കോടിരത്നം അംബ ജയ കോട്ടീശ്വരം ജയ ലക്ഷ്മീകം ജയ ത്രിമോർത്തലക്കു ജയ ത്രിമാതലക്കു ജയ സീതം മദല്ല ജയ ശ്രീരാമചന്ദ്ര ജയ വീരാഞ്ജനയ ജയ ഗൃാഞ്ജനയ ജയ വീരാഞ്ജനയ ജയ ഗരുടാഞ്ജനയ ജയ ജയ ജഗന്നാഥ ജയ കോട്ടരത്നം മാംബ ജയ കോട്ടേശ്വരം അയ ലക്ഷ്മീകാന്തം ജയ കോടേശ്വരം അയ ലക്ഷ്മീകാന്തം ജയ വീരാഞ്ജനയ ജയ ഗരുടാഞ്ജനയ ജയ വീരാഞ്ജനയ ജയ ഗരുടാഞ്ജന ജയ ശിവകേശവ ജഗന്നാഥസ്വാമലക്കൂ ജയ മാതാ ലക്ഷ്മീകന്തുമ തല്ല ജയ സീതാരാമചന്ദ്രഭരതലക്ഷ്മണ ശത്രുഘ്ന ജയ വീരാഞ്ജന യാൾ വർക്കൂ ജയ നമ പാർവതീപതയേ ഹരഹര മഹാദേവ